Hello everyone, welcome back to our little world. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ Ramadan ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ല ഈസി ആയിട്ടുള്ള ഒരു സ്നാക്ക് റെസിപ്പിയാണ്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു മീഡിയം സൈസിലുള്ള ഒരു സവാള ഇങ്ങനെ നേരിയതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി പച്ചമുളക് വേണമെന്നുള്ളവർക്ക് പച്ചമുളകും കൂടെ ചേർക്കാം കേട്ടോ, ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. പിന്നെ ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് ജീരകം, ക്യുമിൻ സീഡ്സ് ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ ഒന്ന് പൊട്ടിയൊക്കെ വന്നതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഒരു മീഡിയം സൈസിലുള്ള സവാളയും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. സവാള ഇങ്ങനെ പൊടി പൊടിയായിട്ടാണ് അരിഞ്ഞെടുക്കുന്നതെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വഴന്ന് കിട്ടും കേട്ടോ. എന്നിട്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുറിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ വഴറ്റിയെടുക്കുന്ന സമയത്ത് എണ്ണ പോരാന്ന് തോന്നിയിട്ട് ഞാൻ കുറച്ചും കൂടെ കോക്കനട്ട് ഓയിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് വേണം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ആദ്യമേ ഉപ്പിടാൻ വേണ്ടിയിട്ട് മറന്നുപോയതാണ്. അപ്പോൾ അത് ഉപ്പും കൂടി ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഏകദേശം ഒന്ന് വഴന്നതിന് ശേഷം കുറച്ച് ഇഞ്ചി പേസ്റ്റും കുറച്ച് വെളുത്തുള്ളിയുടെ പേസ്റ്റും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂൺ എരിവുള്ളതായതുകൊണ്ടാണ് കേട്ടോ കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നത്. എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാലയും പിന്നെ ഒരു കാൽ ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് മസാലപ്പൊടി കരിഞ്ഞു പോവാതെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 1-2 മിനിറ്റ് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഞാൻ ഇതിന് വേണ്ടിയിട്ട് 2 ഉരുളക്കിഴങ്ങ് നല്ലപോലെ വേവിച്ച് എടുത്തതാണ് കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ അതും കൂടെ ഞാൻ ഇതിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നിങ്ങളുടെ അടുത്ത് ഫ്രോസൺ ഗ്രീൻ പീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ ആഡ് ചെയ്യാം കേട്ടോ. ക്യാരറ്റ് വേണമെന്നുണ്ടെങ്കിൽ ക്യാരറ്റ് ആഡ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ പൊട്ടാറ്റോ മാത്രമാണ് ആഡ് ചെയ്ത് കൊടുത്തേക്കുന്നത് കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആ പൊട്ടാറ്റോ നല്ലപോലെ ഒന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു ബൗളിലേക്ക് ഞാൻ 1.5 കപ്പ് മൈദയാണ് ഇട്ട് കൊടുക്കുന്നത്. 1.5 കപ്പ് മൈദ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു കാൽ ടീസ്പൂണോളം ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 2 ടീസ്പൂൺ ഗീ ഉണ്ടല്ലോ, നെയ്യ്, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ നെയ്യ് ഇടുന്നത് സ്കിപ്പ് ചെയ്യാതിരിക്കുക കേട്ടോ. നെയ്യ് ഇടുമ്പോഴാണ് ഇതിനൊരു പ്രത്യേക ടേസ്റ്റ് വരുന്നത്. എന്നിട്ട് കൈ കൊണ്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് ആവശ്യം അനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കില്ലേ, അതേപോലെ കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നല്ലപോലെ സോഫ്റ്റ് ആവേണ്ട ആവശ്യമില്ല, ഒരു മീഡിയം സോഫ്റ്റ് ആയാൽ മതി കേട്ടോ. അതാ ഇത് കണ്ടോ, ഇതേപോലെ ഒരു മീഡിയം സോഫ്റ്റ് ആയാൽ മതി കേട്ടോ. എന്നിട്ട് ഇതൊന്ന് 5 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം കേട്ടോ. 5 മിനിറ്റ് മാത്രം വെച്ചാൽ മതി. അപ്പോൾ ദാ ഒരു മൂടി വെച്ച് കവർ ചെയ്തിട്ട് ഞാൻ ഒരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി വേറൊരു ബൗളിലേക്ക് ഒരു അര കപ്പ് മൈദ ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒന്നിങ്ങനെ ലൂസാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നല്ലപോലെ ലൂസാവാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം ഏകദേശം എങ്ങനെയാണ് ലൂസാവേണ്ടതെന്നുള്ളത്. അപ്പോൾ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേണം ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഭയങ്കരമായിട്ട് ലൂസായി പോയി കഴിഞ്ഞാൽ നമുക്ക് ഇത് ശരിയാവില്ല, സ്നാക്ക് ഉണ്ടാക്കുമ്പോൾ ശരിയാവില്ല. അപ്പോൾ ഞാൻ ഏകദേശം വേണ്ട അതാ ഈ ഒരു പരുവം കണ്ടോ, ഇങ്ങനെ ഒഴിച്ച് വരുമ്പോഴത്തേക്കും കുറച്ച് കട്ടിയുണ്ട്, എന്നാൽ ഭയങ്കര ലൂസും അല്ല, ഈ ഒരു പരുവത്തിൽ വേണം ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ കുറച്ച് മുട്ട ഒന്ന് പുഴുങ്ങിയിട്ട് ഇങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പൊട്ടാറ്റോ മസാല ഉണ്ടല്ലോ, അതിന് എഗ്ഗിലേക്ക് ഇങ്ങനെ നല്ലപോലെ കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ കവർ ചെയ്യാം കേട്ടോ. അതേ കണ്ടോ, ഇങ്ങനെ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ പുഴുങ്ങിയ മുട്ടയും ഞാനിങ്ങനെ പൊട്ടാറ്റോയുടെ മസാല വെച്ചിട്ട് ഇങ്ങനെ റൗണ്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള മാവ് ഏകദേശം 5 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അതിൽ നിന്ന് ഒരു കഷ്ണം മാവ് എടുത്തിട്ട് നല്ല ബോൾ ഷേപ്പിൽ ഇങ്ങനെ ഒന്ന് ഉരുട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു കട്ടിംഗ് ബോർഡിൽ കുറച്ച് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ വെച്ചിട്ട് ഞാൻ എന്താ ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് പരത്തിയെടുത്തതിന് ശേഷം നമുക്ക് ഒരു റൗണ്ട് ഷേപ്പിലുള്ള ഒരു മൂടി വെച്ചിട്ട് ഇതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കറക്റ്റ് ഒരു റൗണ്ട് സൈസിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെ ഒന്ന് നല്ലൊരു മൂടി വെച്ചിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇനി നമ്മളിങ്ങനെ കട്ട് ചെയ്ത് വെച്ച് ഇതിലേക്ക് നമ്മൾ നേരത്തെ മുട്ട പുഴുങ്ങിയതും പൊട്ടറ്റോ മസാലയും കൂടിയിട്ട് ഇങ്ങനെ ബോളാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതൊന്ന് ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ പരത്തിയെടുത്ത മാവ് ഇതാ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ ഇങ്ങനെ സൈഡിലേക്ക് ഇങ്ങനെ റോൾ ചെയ്ത് കൊടുക്കാം കണ്ടോ. അതായത് ഈ വീഡിയോയിൽ കാണുന്ന പോലെ നിങ്ങളൊന്ന് റോൾ ചെയ്തെടുക്കാം കേട്ടോ. ഏകദേശം സെൻറ്റർ വരെ ഇങ്ങനെ റോൾ ചെയ്യുക. എന്നിട്ട് സെൻറ്ററിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ കയ്യിലെടുത്തിട്ട് വേണം ബാക്കി ഇങ്ങനെ റോൾ ചെയ്തെടുക്കാൻ കേട്ടോ. അപ്പോൾ അതാ ഞാൻ കാണിച്ചു തരാം. ദാ ഏകദേശം ദാ ഇങ്ങനെ ഒന്ന് റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ദാ ഒന്നിങ്ങനെ അതിൻ്റെ താഴ്ഭാഗം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. താഴ്ഭാഗത്ത് കവർ ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ ഞാൻ എന്താ ഇങ്ങനെ കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് ഇങ്ങനെ ഷേപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു റൗണ്ടായിട്ടുള്ള ഒരു ഷേപ്പിൽ നമുക്ക് കിട്ടും. അപ്പോൾ അതേപോലെ തന്നെ ദാ എല്ലാം ഞാനിങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ അടിവശത്തേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള മൈദ മാവുണ്ടല്ലോ, അതിൽ മുക്കുക. എന്നിട്ട് പിന്നെ കുറച്ച് ബ്രെഡ് ക്രംസ് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു, അതിലും കൂടെ മുക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ താഴത്തെ ഭാഗം കൂടെ ഒന്ന് കവറാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാം ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് മുക്കിയാൽ മതി കേട്ടോ. ആ താഴത്തെ ആ കവർ, ആ പൊട്ടാറ്റോ മസാല മാത്രം ജസ്റ്റ് ഒന്ന് മുക്കിയെടുത്താൽ മതി കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ ഇത് കാണാൻ വേണ്ടിയിട്ട്. ഞാൻ ലാസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. പിന്നെ അതുമല്ല കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്.
പിന്നെ ദാ ഞാൻ നല്ലപോലെ ഒന്ന് വെളിച്ചെണ്ണയാണ് ഇട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. നല്ലപോലെ ചൂടായിട്ടുണ്ട്. ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് നമ്മളിതാ നേരത്തെ ഷേപ്പാക്കി വെച്ചിട്ടുള്ളത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ താഴ്ഭാഗം പെട്ടെന്ന് ക്രിസ്പായി കിട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെക്കുക കേട്ടോ. കാരണം മുകളിലത്തെ മൈദമാവ് നല്ലപോലെ കുക്കായി കിട്ടണമല്ലോ. ലോ ഫ്ലെയിമിൽ ഓരോ സൈഡും മറിച്ചിട്ടിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഏകദേശം ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്ന വരെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. പെട്ടെന്നാവും കേട്ടോ. നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു സ്നാക്കായിട്ടാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് താഴെയുള്ള കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാം കേട്ടോ. ഇതാ ഇങ്ങനെ ഗോൾഡൻ ബ്രൗൺ ആകുമ്പോൾ ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കരിഞ്ഞു പോകാതെ പെട്ടെന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ ബാക്കിയുള്ളതും കൂടെ ഞാനിങ്ങനെ ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു സ്നാക്കാണ്. മുട്ട ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഈസി ആയിട്ടുള്ള ഒരു സ്നാക്ക് റെസിപ്പിയാണ്. കുറേ സമയമൊന്നും വേണ്ട കേട്ടോ. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു സ്നാക്ക് റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കാം കേട്ടോ. നല്ല മസ്റ്റായിട്ട് ഉണ്ടാക്കി നോക്കുക. അത്രയും നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ. നോമ്പ് തുറക്കാൻ പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്ക് ആയിട്ടാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പിന്നെ ദാ ഇതൊന്ന് ഞാനൊന്ന് മുറിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ. Thank you.